യാത്രാക്ലേശം അനുഭവിക്കുന്ന ബഹ്റൈൻ മലയാളികൾക്ക് ആശ്വാസത്തിന് വക നൽകി ജൂൺ ഒന്ന് മുതൽ കൊച്ചിയിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിക്കാനിരിക്കുകയാണ് ഇൻഡിഗോ. പ്രതിദിനം വിമാനം പറക്കാൻ തുടങ്ങുന്നതോടെ കേരളത്തിലേക്കുള്ള തിരക്കിന് അല്പം ശമനമുണ്ടാകുമെന്ന് കരുതുകയാണ് പ്രവാസികൾ. മാത്രമല്ല, സർവീസ് ആരംഭിക്കുന്നതോടെ മറ്റ് കമ്പനികളും നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ബഹ്റൈൻ പ്രവാസികൾ കരുതുന്നത്. നിലവിൽ മറ്റേത് ജി സി സി രാജ്യങ്ങളിലെ നിരക്കിനേക്കാളും ഉയർന്ന വിമാന നിരക്കാണ് ബഹ്റൈനിൽ നിന്നും എല്ലാ വിമാന കമ്പനികളും ഈടാക്കുന്നത്. ഇതിൽ തന്നെ കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിലേക്കുള്ള നിരക്ക് മറ്റിടങ്ങളിലേക്കാൾ കൂടുതലാണ്. കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിലെ യാത്രക്കാർ പലപ്പോഴും തിരഞ്ഞെടുക്കുന്ന മംഗലാപുരം വിമാനത്താവളത്തിലേക്കുള്ള നിരക്കും കൊച്ചിയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇൻഡിഗോ നിരക്ക് കുറച്ച് കൊച്ചിയിലേക്ക് പ്രതിദിന സർവീസ് നടത്തിയാൽ സമയം അധികമെടുത്താലും കൊച്ചിയിൽ നിന്ന് ട്രെയിൻ ബുക്ക് ചെയ്തും വടക്കേ മലബാറിലുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇൻഡിഗോയുടെ ബഹ്റൈൻ-കൊച്ചി വിമാന സർവീസ് ജൂൺ ഒന്ന് മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ബഹ്റൈനിൽ നിന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ആറ് അൻപത്തിയഞ്ചിന് കൊച്ചിയിലെത്തുന്ന വിധത്തിലാണ് സമയക്രമം. തിരികെ കൊച്ചിയിൽ നിന്ന് രാത്രി എട്ട് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് ബഹ്റൈനിൽ എത്തും.